കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ട് കാര്യമില്ല. പ്രായം 20-കളിലാണെങ്കിലും മെൻസസ് കറക്റ്റ് അല്ലെങ്കിൽ PCOD ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ AMH നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്തിരിക്കണം. അത് പറയാൻ റീസൺ എന്ന് വെച്ചാൽ പെരിമെനപ്പോസ് എന്ന് പറയും. അതായത് വളരെ നേരത്തെ ആർത്തവം നിന്നു പോകുന്നൊരവസ്ഥ. കഴിഞ്ഞ ഒരു മാസം മാത്രം 4-ഓ 5-ഓ കേസ് 20-നും 25-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾ ആർത്തവം നിന്നു പോയത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ യങ് ഏജിലെ ഇവർക്കൊക്കെ, അതായത് ആർത്തവമായ കാലം തൊട്ടേ ഇറഗുലർ പീരിയഡ്സ് ഉള്ള കുട്ടികളാണ്. അല്ലെങ്കിൽ പീരിയഡ്സ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് പീരിയഡ്സ് ആവുക, എവറി 21 ഡേയ്സിൽ പീരിയഡ്സ് ആവുക, അല്ലെങ്കിൽ അതിലും ഷോർട്ട് പീരീഡിൽ പീരിയഡ്സ് ആവുന്ന കുട്ടികളാണ് അവർ. അപ്പോൾ അതുകൊണ്ട് ഇറഗുലർ മെൻസസ് ചെറിയ കുട്ടികൾക്ക് കാണുമ്പം അതിനെ നിസ്സാരമായിട്ട് കാണാണ്ടിരിക്കുക, എന്താണ് അതിൻ്റെ പിന്നിലുള്ള റീസൺ എന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അണ്ഡാശയങ്ങളിൽ അണ്ഡങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് തീർന്നു കഴിഞ്ഞാൽ, അതായത് എഗ്ഗ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അതിനുണ്ടാക്കാനുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും നിലവിൽ ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഉണ്ടാവാനും സാധ്യതകൾ കുറവാണ്. കാര്യം നാച്ചുറലി എത്ര അണ്ഡങ്ങളാണ് ഒരു സ്ത്രീക്ക് വേണ്ടുന്നത് അതോടുകൂടിയാണ് ജനിക്കുന്നത്. അതോരോ മാസവും ഓവുലേറ്റ് ചെയ്ത് ഓവുലേറ്റ് ചെയ്ത് തീർന്നു പോയി കഴിഞ്ഞാൽ തീർന്നു. അപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ പീരിയഡ്സ് ഇറഗുലർ ആണെങ്കിൽ എന്താണ് നമ്മുടെ പ്രോബ്ലം എന്നുള്ളത് ടെസ്റ്റുകൾ ചെയ്താൽ മതിയല്ലോ, നമുക്കറിയാം. സ്കാനിങ് നോക്കിക്കഴിഞ്ഞാൽ PCOD പോലത്തെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാം. തൈറോയ്ഡ് പ്രൊലാക്റ്റിൻ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണെങ്കിൽ അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. ഇനി AMH കുറഞ്ഞിട്ടാണോ എന്നുള്ളതും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. FSH ഒക്കെ ഒത്തിരി കൂടി കഴിഞ്ഞിട്ട് AMHും ഭയങ്കര കുറവാണെങ്കിൽ അത്തരം കേസസ് കുറച്ച് ബുദ്ധിമുട്ടാണ് ട്രീറ്റ്മെൻറ്റ്.